എഡിറ്റിങ്ങിൻ്റെ വലിയൊരു പ്രശ്നമുണ്ട് നമ്മൾക്ക്. പിന്നെ ഇപ്പോഴ് MTക്ക് നോബൽ പ്രൈസ് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു.
Malayalam സാഹിത്യത്തിൽ ഇല്ലാതെ പോയി.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ MT ഒരു കൈ കൊണ്ട് എഴുതുമ്പോൾ മറ്റേ കയ്യിൽ കത്രികയുണ്ട് കേട്ടാ.
തീർച്ചയായിട്ടും സെൽഫ് ക്രിട്ടിക്
ഒരു കയ്യിൽ കത്രികയും മറ്റേ കയ്യിൽ പേനയും കൊണ്ടാണ് എഴുതുന്നത്. അങ്ങനെയാണ് അത് പിന്നെ MT എഴുതുന്നത്. MT ഒരേ സമയത്ത് എഴുത്തുകാരനും എഡിറ്ററുമാണ്. ഒരു വാചകം എടുത്ത് മാറ്റാൻ പറ്റില്ലല്ലോ. അതേ സമയത്ത് മറ്റുള്ളവരങ്ങനെയല്ല, ഞാനും അങ്ങനെയല്ല. ഇപ്പം മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ ഇംഗ്ലീഷിൽ വന്നപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഫ്രഞ്ചിൽ വന്നു. malayalam വും ഫ്രഞ്ചും അറിയുന്ന ഒരു സ്ത്രീയാണ് വിവർത്തനം ചെയ്തത്. അവർ അതാദ്യമായിട്ടൊരു വായിച്ചിട്ട് എനിക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യം അവർ പറഞ്ഞു. എന്നോട് പറഞ്ഞു, നിങ്ങളുടെ പുസ്തകം വായിച്ചിട്ട് ഞാൻ കരഞ്ഞു പോയിന്ന്. എനിക്ക് വലിയ സന്തോഷം തോന്നി, കാരണം ഒരു ഫ്രഞ്ചുകാരിയെ കരയിച്ചല്ലോ. പക്ഷെ അടുത്ത വാചകം എന്താണെന്നറിയോ? അടുത്ത വാചകം പറഞ്ഞ ഇത് ബാഡ്ലി റിട്ടേൺ ആണെന്ന്. ഞാൻ പറഞ്ഞു എന്താണെന്ന്. അപ്പോൾ പറഞ്ഞു ഇതിൽ നിങ്ങളൊരു അല്ല അയാൾ എന്താ പറയുന്നത്?
ബാഡ്ലി റിട്ടേൺ കരയിപ്പിക്കാനുള്ള കരുത്തുണ്ട്.
അവർ പറഞ്ഞ് നിങ്ങൾ പിന്നെ ഇതിലൊരു ഗസ്തോൺ സാഹിബ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം, ഞാൻ ഷണ്ടൻ സാഹിബ് എന്നൊക്കെ പറഞ്ഞു, അയാൾക്ക് എന്തിനാണ് നിങ്ങൾ ഇത്രയധികം പേജ് കൊടുത്തത്? അയാളൊരു ഉപകഥാപാത്രമാണ്. നിങ്ങൾ അയാൾ ഇത്രയധികം പേജുകൾ അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഈ ഒരു വാക്കാണ് വെച്ച് സാഗ് ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങൾ നോവൽ കയ്യിലെടുക്കുമ്പോൾ ഈ സാഹിബിനെ പറ്റി പറഞ്ഞ ഭാഗം അത് സാഗ് ചെയ്യുന്നു, തൂങ്ങിക്കിടക്കുകയാണ് കേട്ടോ. അത് കണ്ട അപ്പോഴാണ് ഞാൻ പഠിക്കുന്നത് എന്താണ് എഡിറ്റിംഗ് എന്നുള്ളത്.
മൈക്ക്. അതെ.
ഇത് malayalam ത്തിലെ ഭൂരിഭാഗം നോവലുകളും വായിച്ചാൽ നമുക്കിത് കാണാൻ പറ്റും, എഡിറ്റിങ്ങിൻ്റെ അഭാവം.